ഹലോ കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് റോസ്റ്റ് ആട്ടോ. അതിന് വേണ്ടിയിട്ട് 2 കിലോ പോർക്ക് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 സബോള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തടം വെളുത്തുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ആദ്യം ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷമായിട്ട് 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കൈ കൊണ്ട്. എന്നിട്ട് നമ്മൾ വേറെ ഒരു പാനിൽ കുറച്ച് മല്ലിയും നമ്മുടെ ഉണക്കമുളകും കൂടെ ഇട്ട് വറുത്ത് പൊടിച്ച് ഇതിലിട്ട് ചേർത്തിട്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഞാനിത് കുക്കറിലല്ല, ഒരു ഇരുമ്പിൻ്റെ ചട്ടിയെടുത്ത് അതിലാണ് വേവിക്കുന്നത്. ഏകദേശം ഒരു 1.25 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇത് നന്നായിട്ട് വെന്ത് വരും. ആ സമയത്ത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് പെരിഞ്ചീരകോടെ ആഡ് ചെയ്ത് ഒരു 15 മിനിറ്റ് ഇളക്കി പറ്റിച്ചെടുക്കണം. ഇതിൽ ഞാൻ ഓയിൽ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. Thank you.